നമസ്കാരം, എല്ലാവർക്കും Thinkology by U V എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ തലച്ചോറിന്റെ രസകരവും അത്ഭുതപ്പെടുത്തുന്നതുമായ ആ ഭാഗത്തെക്കുറിച്ചാണ്. അതാണ് ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഡി എം എൻ. എന്താണ് ഈ ഡി എം എൻ അല്ലെങ്കിൽ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക്? ലളിതമായി പറഞ്ഞാൽ, നമ്മൾ ഒരു പ്രത്യേക കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാതെ വിശ്രമിക്കുമ്പോഴോ വെറുതെ പകൽ സ്വപ്നം കാണുമ്പോഴോ അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോഴോ നമ്മുടെ തലച്ചോറിലെ ഒരു കൂട്ടം ഭാഗങ്ങൾ സജീവമാകും. ഈ കൂട്ടായ പ്രവർത്തനത്തെയാണ് നമ്മൾ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് എന്ന് വിളിക്കുന്നത്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ തലച്ചോറിന്റെ ഓട്ടോ പൈലറ്റ് മോഡ് എന്നും വിളിക്കാം. ഈ ഡി എം എൻ അല്ലെങ്കിൽ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് നമ്മെ സ്വയം ചിന്തിക്കാൻ സഹായിക്കുന്നു. നമ്മൾ ആരാണ്, എന്ത് ചെയ്യുന്നു, നമ്മുടെ സ്വഭാവം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ ഡി എം എൻ നമ്മളെ സഹായിക്കും. സ്വന്തം ഇഷ്ടങ്ങളെയും ഇഷ്ടക്കേടുകളെയും കുറിച്ച് ആലോചിക്കുമ്പോൾ ഡി എം എൻ സജീവമാകും. ഓർമ്മകൾ ഓർത്തെടുക്കുന്നതിന് ഡി എം എൻ നമ്മെ സഹായിക്കും. പഴയകാല അനുഭവങ്ങളും ഓർമ്മകളും മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് ഡി എം എൻ്റെ ഒരു പ്രധാന പണിയാണ്. നമ്മുടെ കുട്ടിക്കാലം, സ്കൂൾ ജീവിതം, ഇതൊക്കെ ഓർമ്മകളിൽ തെളിയുന്നത് ഈ നെറ്റ്വർക്കിന്റെ സഹായത്തോടെയാണ്. നാളെ എന്തു ചെയ്യണം, അടുത്ത യാത്ര എവിടെ പോകണം, അതിന് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണം എന്നൊക്കെ നമ്മൾ മനസ്സിൽ കാണുന്നത് ഡി എം എൻ്റെ സഹായത്തോടെയാണ്. ഇത് നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളെ നിയന്ത്രിക്കുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങളും ചിന്തകളും മനസ്സിലാക്കാനുള്ള നമ്മുടെ കഴിവിനെ ഡി എം എന് പങ്കുണ്ട്. ഒരു സുഹൃത്ത് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവർ എന്ത് ചിന്തിക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത് ഈ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന്റെ സഹായത്താലാണ്. ഒരു ലക്ഷ്യവുമില്ലാതെ നമ്മുടെ ചിന്തകൾ അലഞ്ഞു തിരിയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിനെയാണ് മൈൻഡ് വാണ്ടറിങ് എന്ന് പറയുന്നത്.
ഇത് ഡി എം എൻ്റെ ഒരു പ്രധാന സവിശേഷതയാണ്. ഈ സമയത്താണ് പലപ്പോഴും പുതിയ ആശയങ്ങളും ചില പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും നമുക്ക് ലഭിക്കുന്നത്. ഈ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന്റെ ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ മാനസികാരോഗ്യവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ രസകരമാകുന്നത്. വിഷാദമുള്ളവരിൽ ഡി എം എൻ അമിതമായി സജീവമായി കാണാറുണ്ട്. ഇത് അവരെ സ്വന്തം പ്രശ്നങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കാനും നെഗറ്റീവ് ചിന്തകളിൽ കുടുങ്ങാനും ഇടയാക്കും. ഒരുപാട് ചിന്തിച്ച് തല പുണ്ണാക്കുക എന്ന് നമ്മൾ പറയാറില്ലേ? അത് ഡി എം എൻ്റെ അല്ലെങ്കിൽ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന്റെ അമിത പ്രവർത്തനമാവാം. ഉത്കണ്ഠ, ആങ്സൈറ്റി. ഉത്കണ്ഠയുള്ളവരിൽ ഡി എം എൻ്റെ പ്രവർത്തനം താളം തെറ്റുന്നത് കാണാം. ഭാവിയിലെ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും അമിതമായി ആലോചിച്ച് ഉത്കണ്ഠപ്പെടാൻ ഇത് കാരണമാവാം. അതുപോലെ അൽഷിമേഴ്സ് അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളിൽ ഡി എം എൻ്റെ ഘടനയിലും പ്രവർത്തനത്തിലും മാറ്റങ്ങൾ വരാറുണ്ട്. ഇത് ഓർമ്മക്കുറവിനും ചിന്താശേഷിക്കുറവിനും കാരണമാകും. വിഷാദമുള്ള ഒരാൾ തലകുനിച്ചിരിക്കുന്നത്, ഉത്കണ്ഠയുള്ള ഒരാൾ കൈകൾ തിരുമുന്നത് ഓർമ്മക്കുറവിന്റെ സൂചനകളാണിതൊക്കെ. നമ്മൾ ഒരു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, അതായത് പുസ്തകം വായിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുമ്പോൾ ഡി എം എൻ്റെ പ്രവർത്തനം കുറയുകയും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ സഹായിക്കുന്ന മറ്റ് തലച്ചോറിലെ ഭാഗങ്ങൾ സജീവമാവുകയും ചെയ്യും. ഈ സമനില വളരെയധികം പ്രാധാന്യമാണ്. ധ്യാനം ഡി എം എൻ്റെ അമിത പ്രവർത്തനം കുറക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇത് നമ്മളെ ഇപ്പോഴുള്ള നിമിഷത്തിൽ ശ്രദ്ധിക്കാൻ പഠിപ്പിക്കുന്നു. എക്സസൈസ്, ശാരീരിക വ്യായാമം തലച്ചോറിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ഡി എം എൻ്റെ പ്രവർത്തനത്തെ സന്തുലിതമാക്കാൻ സഹായിക്കും. കലാപരമായ പ്രവർത്തനങ്ങൾ, പാട്ടു കേൾക്കുക, ചിത്രം വരക്കുക, എഴുതുക തുടങ്ങിയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ഡി എം എന്നെ നല്ല രീതിയിൽ സ്വാധീനിക്കും. നല്ല ഉറക്കം, ഗുഡ് സ്ലീപ്പ് നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഉറക്കക്കുറവ് ഡി എം എൻ്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കാം. അപ്പോൾ നമ്മുടെ തലച്ചോറിലെ ഈ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നാം വിശ്രമിക്കുമ്പോൾ പോലും നമ്മുടെ ചിന്തകളെയും ഓർമ്മകളെയും ഭാവിയെയും രൂപപ്പെടുത്തുന്നതിൽ ഈ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന് വളരെയധികം പങ്കുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.